വേൾഡ് സ്കൗട്ട് സ്കാർഫ് ഡേ ദിനത്തിൽ കർണകിയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരെ സ്കാർഫ് അണിയിച്ച് ആദരിച്ചു.
സാവധാൻ! സ്കൗട്ട് വിശ്രം! സ്കൗട്ട് സാവധാൻ! Scout salute!
Scout ഇവിടുന്ന്.
Collector G Priyanka, Palakkad deputy director Selina Abdul Khader, D O Asif Aliyar, മുൻ ഡിസ്ട്രിക്ട് ഓർഗനൈസിംഗ് കമ്മീഷണർ മുരളി എന്നിവരെയാണ് ആദരിച്ചത്.
Scout salute!
വിദ്യാർത്ഥികൾ കളക്ടറുമായി ഇന്റർവ്യൂ നടത്തുകയും ചെയ്തു. പ്രധാനാധ്യാപിക കെ വി നിഷ, ജില്ലാ ഓർഗനൈസിംഗ് കമ്മീഷണർ രാജേഷ്, അധ്യാപകരായ അരുൺകുമാർ, പ്രസീജ, മീനാക്ഷിക്കുട്ടി എന്നിവർ സംബന്ധിച്ചു. ലിറ്റിൽ കൈറ്റ് വിദ്യാർത്ഥി ശ്രീശാന്ത് ഇന്റർവ്യൂ, മീഡിയ എന്നിവയ്ക്ക് നേതൃത്വം നൽകി. U T V news, Palakkad.